ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമുക്ക് KFC ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. കടകളിൽ നിന്ന് മാത്രം മേടിച്ച് തിന്നാണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കി നമുക്ക് കഴിക്കാം, അടിപൊളിയാണ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഇത് 2.5 കിലോൻ്റെ കോഴിയാണ്. പക്ഷേ വലിയ കഷ്ണമൊന്നുമല്ല, മീഡിയം സൈസുള്ള കഷ്ണങ്ങളാണ്. അത് നന്നായി കഴുകി വൃത്തിയാക്കി വാല വെച്ച് അതിൽ വെള്ളമൊക്കെ പോകണം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ച് ഒഴിക്കുക. ഇപ്പോൾ 2.5 കിലോ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ 2 എഗ്ഗ് എടുത്തോളാം കേട്ടോ. ഇപ്പോൾ അത് എഗ്ഗ് പൊട്ടിച്ച് ഒഴിക്കുന്നത് നമ്മൾ കോട്ടിങ് ചെയ്യുമ്പോൾ അതുമ്മേ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞ് കോൺഫ്ലോറിൻ്റെ പൊടി ഒരു 3 ടേബിൾ സ്പൂൺ ഇടാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിടുക. അത് കഴിഞ്ഞിട്ട് അതിനാവശ്യത്തിന് ഉപ്പ് നോക്കിയിടുക. മുളക് പൊടി ഒരു 1.5-2 ടീസ്പൂണ് മുളക് പൊടി ഇടാം. അത് കഴിഞ്ഞ ശേഷം നമ്മളത് നന്നായി കൂട്ടി തിരുമ്പി ഒരു മണിക്കൂറെങ്കിലും നമ്മളത് വെക്കണം. എന്നാലാണ് അത് നമുക്ക് എല്ലാതും പിടിക്കുള്ളൂ. അപ്പോൾ സമയമില്ലെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ അത് ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് പിടിക്കും അതിന്. എന്നിട്ട് നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു മണിക്കൂർ ഞാൻ ഇത് വെച്ചു. കാരണം ഇതിന്മേൽ മുളകും ഉപ്പും കുരുമുളക് പൊടിയും അതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മണിക്കൂർ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്യാനെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ KFC ചിക്കൻ നമ്മളെപ്പോഴും പുറത്ത് പോയി മേടിക്കുന്നതിന് അത് നമുക്ക് വീട്ടിൽ ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ അത് വീട്ടിലുണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാനത് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് ഞാൻ ഫ്രൈ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഓട്സിലാണ് കേട്ടോ അതെടുത്തത്. അതിൽ നിന്ന് ഓരോ കഷ്ണങ്ങൾ ഓട്സിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം ഒരു എന്താ പറയുക, ഫുള്ളിൽ തീയിട്ടതിന് ശേഷം മുക്കാ ഭാഗം ആയി കഴിയുമ്പോൾ മീഡിയത്തിൽ തീയിടുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമെ പെട്ടെന്ന് ക്രിസ്പിയാവും, ഉള്ളിൽ വേവണ്ടേ, അതിന് വേണ്ടിയിട്ട്. നല്ല അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ KFC ചിക്കൻ, വലിപ്പമില്ലെങ്കിലും അത്യാവശ്യം മീഡിയം സൈസുള്ള KFC ചിക്കൻ നമുക്ക് അല്ലാതെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിന് സോസ് കൂട്ടി തിന്നണം എന്നില്ല, തന്നെ തിന്നാനായാലും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രാവശ്യം ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഇത് വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ സ്കൂൾ വിട്ട് വരികയായാലും ജോലി കഴിഞ്ഞ് വരുന്നവർക്കായാലും KFC ചിക്കൻ തിന്നണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് ഇത് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.